ആ സാർ, എനിക്ക് ഇന്നലത്തെ അനുഭവം എന്ന് പറഞ്ഞാൽ ഞാൻ ക്ലാസ് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് ദിവസമേ പ്രാക്ടീസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ.
ഇപ്പൊ ആ ക്ലാസ് കഴിഞ്ഞിട്ട് ഇപ്പൊ എത്രയായി നിനക്ക്?
ആ ഞാൻ ഇരുപത്തൊമ്പത് ഡിസംബറിനാണ് ജോയിൻ ചെയ്തത്. പക്ഷേ രണ്ട് മൂന്ന് ദിവസം ചെയ്ത രണ്ട് ദിവസമേ ചെയ്തിട്ടുള്ളൂ.
ആ ഒരു ഇപ്പൊ ഒരു ഒരു മാസമായി. ഉം.
അത് കഴിയുമ്പോഴത്തേക്ക് എനിക്ക് കോൾഡ് പിടിച്ച് ഭയങ്കരമായിട്ട് ഉള്ള മ്യൂക്കസ് പ്രോബ്ലം ആയതുകൊണ്ട് എനിക്ക് കുറേ ദിവസത്തേക്ക് സാധിച്ചില്ല ചെയ്യാനൊന്നും.
ഓക്കെ. ഓക്കെ.
പക്ഷേ അതിൽ ബാക്കി നേരങ്ങളിൽ ചെയ്യാൻ പറ്റുന്ന രണ്ട് പറഞ്ഞിരുന്നല്ലോ, അത് മാത്രം ആ അത് മാത്രമേ കുറച്ച് പ്രാക്ടീസ് ചെയ്തു.
ആ ഓക്കെ.
ബാക്കിയുള്ള ദിവസങ്ങൾ
ഇപ്പൊ ഫുള്ള് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയിട്ട് എത്ര ദിവസമായി മുഴുവൻ ക്രിയകളും?
ആ അതിപ്പം ഈ ഫെബ്രുവരി ഒന്ന് മുതൽ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട് സാർ. ഇപ്പോൾ ആറാം തീയതി ആയല്ലോ, ആറ് ദിവസമായി ചെയ്യുന്നു.
ഓക്കെ. ഓക്കെ. ആറ് ദിവസമായി.
ഈ അഞ്ചാമത്തെ ദിവസം അതിൻ്റെ ഇടയിൽ ഒരു ദിവസം എനിക്ക് ചെയ്തപ്പോൾ നൂറ് രാവിലെ ഇങ്ങനെ വെള്ളത്തുള്ളി മഴ പെയ്യുമ്പോൾ ഇങ്ങനെ നിലത്ത് തട്ടിയിട്ട് ഇങ്ങനെ തെറിക്കൂലേ, അതേമാതിരി മൂർധാവിൽ ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ എനർജി ഇങ്ങനെ തട്ടി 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 കളിക്കുന്ന, തട്ടിത്തെറിപ്പിക്കില്ലേ മഴ, അതുമാതിരിയുള്ളൊരു ഫീലാണ്.
ഓക്കെ. ആ. ഉം. ഉം. അനുഭവം ഉണ്ടായി. ഉം. മനസ്സിലായി. മനസ്സിലായി.
പിന്നെ ഒരു ദിവസം എനിക്ക് ഭയങ്കര ഒരു ഐസ് വാട്ടറുള്ള മാതിരിയുള്ള ഒരു ചിൽനെസ് ആ മൂർധാവിൽ വലിയൊരു വട്ടത്തിൽ ഫീൽ ചെയ്തു.
ഉം.
അതും ആദ്യമായിട്ടുള്ളൊരു അനുഭവമായിരുന്നു. അതുവരെ എനിക്ക് അങ്ങനത്തെ ആ
അത് ബ്രഹ്മരന്ധ്രത്തിലെ ബ്രഹ്മരന്ധ്രം തുറക്കുന്നതിന്റെ ഇതാണ് അവിടെ. അതായത് സഹസ്രാരം നിറഞ്ഞ് അതിന്റെ മുകളിലേക്ക് എനർജി കയറുന്നതാണ്.
ആ ആ ശരി, അത് ആദ്യമായിട്ടാണ് എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഒരിക്കലും ഉണ്ടായിട്ടില്ല.
ഉം. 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 ഉം.
പിന്നെ ഈ ഇന്നലെ രാ ഇന്നലെ ഞാൻ രാത്രി കുളി കഴിഞ്ഞ് ഒന്ന് നാമം ജപിക്കാണ്ട് ഞാനിങ്ങനെ എല്ലാ നേരവും ചെയ്യാൻ പാടുന്ന ആ ക്രിയ മാത്രം ചെയ്തിട്ട് അവിടെ ഇരിക്കുമായിരുന്നു.
ഉം.
അപ്പം മെഡിറ്റേഷൻ ഭയങ്കര ഡീപ്പായിട്ടും പോയി. എൻ്റെ കണ്ണുകൾ സാധാരണ മേലേക്ക് പോകും, അങ്ങനെ പോയിട്ട് എനിക്ക് നീക്കാൻ പറ്റില്ല ആ സമയത്ത് കണ്ണ്, അങ്ങനെ സ്റ്റക്കായി കുറേ നേരം ഒരു ഡീപ്പ് മെഡിറ്റേഷൻ, അങ്ങനെ ഒരു വളരെ പീസ്ഫുള്ളായിട്ട് കാമായിട്ടുള്ള ഒരു പൊസിഷനിലായിരുന്നു.
ഉം. ഉം.
അങ്ങനെ കുറേ നേരം ഇരുന്ന് പിന്നെ ഞാൻ അതിൽ നിന്ന് പുറത്ത് വന്ന സമയത്ത് എണീറ്റ് ഞാൻ ഉറങ്ങാൻ പോവാന്ന് മുന്നേ മക്കളോട് സംസാരിക്കാൻ പോയതാണ്.
ഉം. ഉം.
അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് ഒരു കാര്യം പറയുമ്പോഴത്തേക്ക് നമ്മൾ ഇത് ചെയ്യുമല്ലോ yoga, അതിൻ്റെ പേര് കിട്ടില്ല എനിക്കപ്പോൾ,
ഉം. ഉം.
ശ്വാസം ഇങ്ങനെ ഉള്ളിലേക്ക് എടുത്ത് ഇങ്ങനെ പുറത്തേക്ക് വിടുന്ന അതുണ്ടല്ലോ, അത് മാതിരി ഇങ്ങനെ പമ്പ് ചെയ്യാൻ തുടങ്ങി എൻ്റെ മണിപ്പൂര ചക്ര.
ഉം. ആ. ഉം. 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 ഉം.
അങ്ങനെ എനിക്ക് പണ്ട് മുതൽക്കേ ഉണ്ടായിരുന്നു, പക്ഷെ അതിപ്പം ജാസ്തിയായി.
ഉം.
അത് ഹൃദയത്തിന്റെ ഭാഗത്തും അങ്ങനെ തന്നെ ആയി, പിന്നെ ഷോൾഡറിൻ്റെ അവിടെയും. എനിക്കങ്ങനെ എൻ്റെ ശരീരം ഫുള്ളായിട്ട് ഞാനറിയാത്ത രീതിയിലൊരു പൊസിഷനിങ്ങും ഒക്കെ ആയി ഞാൻ നിൽക്കുകയായിരുന്നു ബെഡ്റൂമിൽ.
ആ. ഉം. എല്ലാ ചക്രാസും ഓപ്പൺ ആവുകയാണ്.
ഉം.
ആ നിൽപ്പിൽ അങ്ങനെ നിന്നുപോയി. പിന്നെ എനിക്ക് കാല് രണ്ടും വെച്ചിടുന്ന ഒരു അടി ഒന്നും വിരൽ പോലും അനക്കാൻ കഴിയുന്നില്ല. പിന്നെ കൈകൾ ഞാൻ രണ്ട് സ്ഥലത്ത് ഇങ്ങനെ വെച്ചിട്ട് നിൽക്കായിരുന്നു സെല്ല് പിടിച്ചിട്ട്.
ഉം.
അപ്പൊ സെല്ലൊക്കെ മക്കൾ വാങ്ങി പിടിച്ച് എൻ്റെ കൈ അങ്ങനെ സ്റ്റിഫായി പോയി. പിന്നെ എനിക്ക് വർത്തമാനം പറയാൻ കഴിയുന്നില്ല.
ഉം.
ഇങ്ങനെ ലിപ്സൊക്കെ ഇങ്ങനെ നമ്മൾ സിബിട്ടെന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ള ഒരു സ്ഥിതി. വായി തുറക്കാൻ കഴി തുറക്കാനും സാധിക്കുന്നില്ല. അവർ ചോദിക്കുന്ന ഉത്തരം പറയാൻ കഴിയുന്നില്ല കുട്ടികൾ പറയുന്നത്.
ഉം. ഉം.
അങ്ങനെ കുറേ നേരം നിന്ന് കഴിഞ്ഞാൽ അപ്പോഴൊക്കെ ഈ ചേണിങ് അങ്ങനെയുണ്ട്.
ഉം.
ഈ ബസ് ഇത് ചെയ്യുന്ന മാതിരിയുള്ള നടന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്.
ഉം.
ബോഡി അങ്ങനെ ഷേക്കാവും അതിങ്ങനെ ആവുന്ന സമയത്ത്. എനിക്ക് കുറച്ച് തടിയുള്ള പ്രകൃതം, അപ്പോൾ അത് പെട്ടെന്ന് നല്ലോണം കാണും.
ഉം.
അത് അത് കഴിഞ്ഞ് അങ്ങനെ കുറേ നിന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ അവസാനം മക്കളോട് സംസാരിക്കാൻ സാധിച്ചു. അപ്പം ഞാൻ അവിടെ ഇരുന്നു.
ഉം.
ഇരുന്നതിന് ശേഷം ഇടയ്ക്ക് ഒന്ന് സംസാരിക്കാൻ കഴിയും, ഇടയ്ക്ക് സംസാരിക്കാൻ പറ്റാതെ ഇങ്ങനെ അന്നേരം സംസാരിക്കാൻ പറ്റാത്ത സമയത്ത് കൈയും കാലും ഒക്കെ സ്റ്റിഫായി പോകുന്നുണ്ട്.
ഉം.
വായു അതേമാതിരി മൂടി, എനിക്കൊന്നും പറയാനില്ല. കണ്ണ് മാത്രം മക്കളെ കാണാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ അവർ പേടിച്ചൊന്നുമില്ല. പക്ഷെ ആ സമയത്ത് പെട്ടെന്ന് ഒരിക്കൽ പൊട്ടി ചിരിക്കുകയും ചെയ്തു. കുറേ ഇങ്ങനെ നമ്മൾ മൂവിയൊക്കെ കാണുമ്പോൾ ചിരിക്കുമല്ലോ, തമാശ കാണുമ്പോൾ, അങ്ങനെയുള്ളൊരു പൊട്ടി ചിരി കുറേ ചിരിച്ചു.
ഉം. ഉം. ഉം.
പിന്നെ ഞാൻ മക്കളെ കാണും, നമ്മൾ ആളെ കാണുമ്പോൾ ചിരിക്കുമല്ലോ, ആ രീതിയിലും കുറേ നേരം അവരടുത്ത് ചിരിക്കുന്നതായിരുന്നു.
ഉം.
പക്ഷെ എനിക്ക് എന്തിനാ ചിരിക്കുന്നത്, ഒരു ഒരു കാര്യം കേട്ടിട്ടുള്ള ചിരിയല്ല, അങ്ങനെ അങ്ങനെ സംഭവിക്കുക ചെയ്യുന്നുണ്ടായിരുന്നു.
അത് ആനന്ദം ഉള്ളിൽ നിറയാണ്.
ഒരു
നമ്മളുടെ യഥാർത്ഥ സ്വരൂപം ആനന്ദമാണ്. അപ്പൊ അതിന്റെ മുകളിലുള്ള മനസ്സ്, ആ
അത് സാർ പറഞ്ഞിട്ട് എപ്പോഴും കേട്ടിട്ടുണ്ടെന്നുള്ളത് എനിക്ക് അറിയില്ലായിരുന്നു ഇതെന്താണെന്നുള്ളത്.
ആ ആ മനസ്സ് അതിന്റെ മുകളിൽ അടിഞ്ഞുകൂടിയതാണ് മനസ്സ്.
അങ്ങനെ ചിരിച്ചു.
അപ്പോൾ ചിത്തവൃത്തി നിരോധം സംഭവിക്കുമ്പോൾ പിന്നെ നിങ്ങളുടെ ഉള്ളിലുള്ള ആനന്ദം മാത്രം അതിങ്ങനെ പുറത്തു വരികയാണ്.
അത് ശരി. ആ ആ
അത് ഒരു കാരണമൊന്നും വേണ്ട, അതിന്
ആ അതിന് ഒരു ഒരു റീസണേ ഇല്ല ഞാൻ ഇങ്ങനെ ചിരിക്കുക.
റീസൺ ഉണ്ടാവില്ല.
അപ്പൊ അവർക്കും പിടികിട്ടുന്നില്ല ഇതെന്താ ഞാൻ ഇങ്ങനെ ചിരിക്കുന്ന, കണ്ടിന്യൂസ്ലി ചിരിക്കുക.
അതാണ് സച്ചിദാനന്ദം എന്ന് പറയുന്നത്. അത് സദാനന്ദം, സദാനന്ദമാണ്.
അത് ഞാൻ ആദ്യമായിട്ടാണ് സാർ അനുഭവിക്കുന്നത്. ശരി. ഓ ഓ എനിക്ക് ആ ടൈമിൽ ഒരു കൺട്രോളില്ല എൻ്റെ ബോഡിയിൽ. ബോഡി സ്വന്തം അതിൻ്റെ ഇഷ്ടപ്രകാരം എന്തൊക്കെയോ ചെയ്യുന്നത്. ഞാനവിടെ ജസ്റ്റ് ഒരു രൂപം മാത്രം.
ആ, അത് നിങ്ങൾ സമാധി അവസ്ഥയിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മൾ ധ്യാനമൊക്കെ ചെയ്യുന്നത്, എല്ലാ തരത്തിലുള്ള ക്രിയകളൊക്കെ ചെയ്യുന്നത് ഈ ഈ അവസ്ഥയിലേക്ക് എത്താനാണ്.
ആ സാറേ. ആ
സ്റ്റാൻഡ് സ്റ്റിൽ, എല്ലാം നിശ്ചലാവും, ഫ്രീസാവും.
അത് ശരി.
നിങ്ങൾ നിങ്ങളുടെ കേന്ദ്രത്തിൽ ഉറയ്ക്കും. അത് മാത്രമേ ഉണ്ടാവൂ, അവബോധം മാത്രം.
അത് ശരി.
ഏ അത് ആനന്ദമാണ്.
ആ
ആ അവസ്ഥയിലേക്ക് എത്തുന്നതിന് മുമ്പാണ് ഇടയ്ക്കിടയ്ക്ക് അവിടെ ടച്ച് ചെയ്യും, പിന്നെ തിരിച്ച് താഴേക്ക് സാധാരണ ജീവിതത്തിലേക്ക് വരും. അങ്ങനെ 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 കിട്ടുക. അപ്പം നിങ്ങൾ വർഷങ്ങളോളം പ്രാക്ടീസ് ചെയ്തതിൻ്റെ ഗുണം അതിൻ്റെ ഇരട്ടി വേഗത്തിൽ, നൂറിരട്ടി വേഗത്തിൽ ഈ ക്രിയ ചെയ് നമ്മളുടെ ക്രിയ ചെയ്യുമ്പോഴേക്കും കിട്ടുന്നതാണ്.
ആ
ഒരാഴ്ച കൊണ്ടൊക്കെ നിങ്ങൾക്ക് ആ അവസ്ഥയിലേക്ക് എത്താൻ പറ്റിയല്ലോ.
അത് ഞാൻ ഞാൻ കുറേ ദിവസം ചെയ്യാനും സാധിച്ചില്ല എനിക്ക്. കാരണം ആ സമയത്ത് ബോഡിയിൽ നിന്ന് റിലീഫ് വരുന്നു.
ഉം.
അങ്ങനെ ആ മ്യൂക്കസ് വന്നുകൊണ്ട് എനിക്ക് അടുത്ത കാലത്തൊന്നും ഇങ്ങനെ കോൾഡ് പിടിച്ചിട്ടില്ല.
ഉം. ഉം.
അത്ര ഒരുപാട് നീക്കമായിരുന്നു.
അത് ആ കഫം മുഴുവൻ പോവുകയാണ്.
അത്
നിങ്ങളുടെ നാഡികൾ ഒരുപാട് മാലിന്യങ്ങളുണ്ട്, അത് മുഴുവൻ ഒറ്റയടിക്ക് തെറിച്ച് പുറത്ത് പോകുന്നതാണ്. ഇപ്പം നിങ്ങൾ ഫ്രീ ആയി.
ആ ശരി.
അപ്പൊ ഇതില് ശാരീരികമായിട്ടും മാനസികമായിട്ടും ഭയങ്കര റിലാക്സേഷൻ ഉണ്ടാവും.
ആ ആ ആ
ഉം.
ആ സമയത്ത് നടന്ന ഒന്നും എനിക്ക് ഞാനായിട്ടൊന്നും ചെയ്യുന്നില്ല.
ഉം.
പക്ഷെ വേറെ ആരോ നമ്മളെ കൺട്രോൾ എടുത്ത മാതിരി, ഞാനൊരു റിമോട്ടിൽ വർക്ക് ചെയ്യുന്ന ഒരു ബോഡി മാതിരി ഉണ്ടായിരുന്നത്.
ഉം. ഉം. ഉം.
എനിക്ക് അങ്ങനെയാ തോന്നിയത്.
അതെ.
ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല, ഒന്നും സാധിക്കുന്നില്ല.
ഉം.
ഒരു പ്രത്യേക ഒരു അവസ്ഥ. ഞാൻ ഇതുവരെ അങ്ങനെ അനുഭവിച്ചിട്ടില്ല ഗുരുക്കളെ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം.
ആ,
എനിക്ക് ഒരുപാട് സന്തോഷവും.
ആയിക്കോട്ടെ. അതാണ് അതിനാണ് എല്ലാവരും, എല്ലാ യോഗികളും വർഷങ്ങളോളം ഹിമാലയത്തിലും അവിടെ ഇവിടെയും ഓരോ ആശ്രമങ്ങളിലും അന്വേഷിച്ച് ഇന്ത്യ മുഴുവൻ ഭാരതം മുഴുവൻ അന്വേഷിച്ച് ഓരോ ഗുരുക്കന്മാരിൽ നിന്ന് ഓരോ വിദ്യകൾ സ്വീകരിച്ച് പ്രാക്ടീസ് ചെയ്യുന്നതൊക്കെ ഈ അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അവർക്കത് കഴിയുന്നില്ല. പക്ഷേ നമ്മളുടെ ഈ ഒരു ക്രിയയിലൂടെ വളരെ എളുപ്പത്തിൽ ഏതൊരാൾക്കും ഈ അവസ്ഥയിലേക്ക് പോകാൻ പറ്റും. നമ്മളുടെ എല്ലാ അന്വേഷണങ്ങളും അവസാനിപ്പിക്കാം. നിങ്ങൾക്ക് നിങ്ങൾ ഈ ലോകം മുഴുവൻ തേടുന്ന സാധനം നിങ്ങളുടെ വീട്ടുപടിക്കൽ എത്തുകയാണ്, നിങ്ങളുടെ പടിക്കൽ എത്തി. നിങ്ങൾക്ക് അതങ്ങോട്ട് ചെയ്യേ വേണ്ടു കേട്ടോ. എല്ലാ അന്വേഷണവും അവസാനിച്ചു.
കോടി കോടി നന്ദി സാർ. സാറ് അനുഗ്രഹിച്ചുകൊണ്ട് മാത്രമേ എനിക്കിപ്പം ഈ കുറച്ച് ദിവസം കൊണ്ട് ഞാനാണെങ്കിൽ
കിട്ടും. അത് അത് ആ വിദ്യയുടെ പവറാണതേ, നമ്മൾ തരുന്ന ആ വിദ്യയുടെ ശക്തിയാണ്.
ആ
അപ്പോൾ അത് നിങ്ങൾക്ക് മാത്രമുള്ളതാണ്. നിങ്ങളത് പ്രാക്ടീസ് ചെയ്യുക കേട്ടോ.
ആ ആ
നിങ്ങൾക്ക് ജീവിതത്തിൽ ഇനിയും ഒരുപാട് ആ ലക്ഷ്യങ്ങളൊക്കെ പൂർത്തീകരിക്കും ഏ ഇതിലൂടെ.
ആ.
നിയന്ത്രിക്കാനാവാത്ത കോപം, അമിതമായ ഉത്കണ്ഠ, വിഷാദം, വിട്ടുമാറാത്ത ക്ഷീണം, ഉറക്കക്കുറവ് എന്നിവ മാറി ജീവിതം ആനന്ദപൂർണമാക്കാൻ, ഉന്നതമായ ആത്മീയ പുരോഗതി കൈവരിക്കാൻ ഓരോ വ്യക്തിയെയും പ്രത്യേകം പരിഗണിച്ച് ചിട്ടപ്പെടുത്തിയ pranayama പരിശീലനം. ഏകദിന പരിശീലനം എല്ലാ ഞായറാഴ്ചയും രാവിലെ ഏഴ് മുപ്പത് മുതൽ ഒമ്പത് മണി വരെ. പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ nine eight nine five six one zero four double five എന്ന നമ്പറിലേക്ക് pranayama രജിസ്ട്രേഷൻ എന്ന് വാട്സപ്പ് ചെയ്യുക.
പൗരാണികമായ യോഗവിദ്യയുടെ അതിനിഗൂഢ രഹസ്യങ്ങൾ ശാസ്ത്രീയമായും സരളമായും പ്രതിപാദിക്കുന്ന അപൂർവ ഗ്രന്ഥം വിൽപ്പനയിൽ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുന്നു. ഈ ഗ്രന്ഥം ആവശ്യമുള്ളവർ nine eight nine five six one zero four double five എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ അഡ്രസ് വാട്സാപ്പ് ചെയ്യുക. വില ഇരുന്നൂറ്റമ്പത് രൂപ.